Hello, hi, hello. Hello. Abhishek, what what is there to say about Deepak death? Deepak, ഉം, എന്ത് പറയാനാ?
Hi, did that woman do right thing? No, അവൾ ചെയ്തത് ശരിയല്ല. അവളോട് ഞാൻ യോജിക്കുന്നില്ല. ബട്ട് ദീപക് മരിക്കേണ്ടിയിരുന്നില്ല. അഫ്സ് അഫ്സൽ ഹായ് ഹലോ. അവൾ അങ്ങോട്ട് ചെന്ന് മുട്ടിച്ച് മുട്ടിച്ച് നിന്ന് വീഡിയോ എടുക്കുകയാ അവൾ. യെസ്. അഭിഷേകെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരാൻ മറക്കരുത് കേട്ടോ. പന്ത്രണ്ട് ആൾക്കാർ മുകളിൽ നിൽക്കുന്നുണ്ട് ഗൈസ്. മുകളിൽ തന്നെ നിൽക്കാതെ ലൈക്ക് അടിച്ച് താഴോട്ട് ഇറങ്ങി ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. എടി നീ എവിടെ പോയതാണ്? ഞാൻ എവിടെയും പോയില്ല അനുപേട്ട, ദാ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഗൈസ് വരുന്നവർ ലൈക്ക് അടിച്ച് കയറി വരൂ. അഭിഷേക് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you Abhishek. വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അഫ്സൽ പോയോ? പന്ത്രണ്ട് ആൾക്കാരുണ്ട് ഗൈസ്. മോളിൽ തന്നെ നിൽക്കാതെ താഴെ ഒന്ന് കമൻസ് ഇട്ട് സപ്പോർട്ട് ചെയ്തേ. എല്ലാവരും മോളിൽ തന്നെ നിൽക്കുന്നു. മോളിൽ നിൽക്കാതെ താഴോട്ട് ഇറങ്ങി വന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുന്നേ. നിന്റെ ചങ്ക അവിടെ ഇവിടെ ഉള്ളപ്പോൾ നേരത്തെ ഒന്ന് പറഞ്ഞിട്ട് പോയില്ല. ഞാൻ പറഞ്ഞിട്ടാ പോയത് അനുപേട്ടാ, ഞാൻ പോവാണ്, അടുത്ത ലൈവിൽ കാണാന്ന് പറഞ്ഞിട്ടാ ഞാൻ കട്ട് ചെയ്തത്. അനുപേട്ടൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ഞാൻ പറഞ്ഞിട്ടാണ് കട്ട് ചെയ്തത് കേട്ടോ. ഒമ്പത് ആൾക്കാർ മോളിൽ നിൽക്കുന്നുണ്ട് ഗൈസ്. മോളിൽ നിൽക്കാതെ താഴോട്ടിറങ്ങി vayo. എന്താണ് എല്ലാവരും മോളിൽ തന്നെ നോക്കി നിൽക്കുന്നത്? മോളിൽ നിന്ന് വാച്ച് ചെയ്ത് താഴോട്ടിറങ്ങി വരൂ. Tintu Shijith hi hello. Like അടിച്ച് കയറി വരൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മൂന്ന് ലൈക്കായിട്ടുള്ള ഗൈസ്, രണ്ട് ലൈക്ക് അടിച്ച് അഞ്ചാ അഞ്ച് ലൈക്ക് ആക്കിക്കേ. അഭിമന്യു ഹേ, ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കാനായില്ല അഭിമന്യു. അഭിമന്യു ഫുഡ് കഴിച്ചോ? എവിടെയാ സ്ഥലം? എന്തൊക്കെയുണ്ട്? സുഖാണോ? ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്യണേ. ബിലാൽ അയ്യോ അയ്യോ ബിലാലെ, തനിക്ക് വേറെ പണിയൊന്നുമില്ലടോ.
നാനി ഇക്കു നീ വിളിക്കുമോ? വിളിക്കുമോ? ടിൻറ്റു വീട് എവിടെയാണ്? എൻ്റെ വീട് കോഴിക്കോടാട്ടോ. ചേട്ടൻ്റെ വീട് എവിടെയാ? ഞാൻ തൻ്റെ പറഞ്ഞതാണ് വാച്ചിങ്ങിലുണ്ടെന്ന്. ഞാൻ തൻ്റെ പറഞ്ഞതാണ് വാച്ചിങ്ങിലുണ്ടെന്ന്. ആ ചേട്ടൻ വാച്ചിങ്ങിലുണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ കട്ട് ചെയ്ത് പോകുമ്പോൾ ചേട്ടനോട് എല്ലാവരോടും കൂടിയാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പോവാണ്, അടുത്ത ലൈവിൽ കാണാൻ വന്നതിന് ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞിട്ടാണ് നേരത്തെ കട്ട് ചെയ്ത് പോയത്. Play phone Redmi ഫോ play phoner Redmi hi hello, welcome to the live. നമ്മുടെ ലൈവിൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരും ഗൈസ്. മൂന്ന് ലൈക്ക് ആയിട്ടുള്ളൂ, മൂന്നിനെ ഒന്ന് അഞ്ചാക്കൂ ഗൈസ്. ഹലോ, സോറി ഞാൻ എഴുതിയത് തെറ്റിയതാണ് കേട്ടോ. ആണോ? ഓക്കേ അനുബേട്ടാ. ഗൈസ് എട്ട് ആൾക്കാർ മോളിൽ നിൽക്കുന്നുണ്ട് ഗൈസ്. നിങ്ങളെ കൊണ്ട് പറ്റും അഞ്ച് ലൈക്ക് അടിക്കാൻ. കമോൺ ഗൈസ്, മോളിൽ തന്നെ നിൽക്കാതെ താഴോട്ടിറങ്ങി ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. മച്ചാൻ കോട്ടക്കൽ ഹായ്. മച്ചാനെ ലൈക്ക് അടിച്ച് കയറി വാ മച്ചാനെ. അനന്തു ഹലോ അനന്തു, എന്തൊക്കെയുണ്ട്? ഫുഡ് കഴിച്ചോ മച്ചാനെ? എവിടെയാ സ്ഥലം? വരുന്ന എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വന്നേ. ആരും ലൈക്ക് അടിക്കണില്ല കേട്ടോ ഗൈസ്. മൂന്ന് ലൈക്കിൻ്റെ മുകളിൽ നിന്ന് പോയി. ഒന്ന് നാലാമത്തെ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. ഫുഡ് കഴിക്കാൻ ടൈം ആയില്ല, നാട്ടിലെ ടൈം അല്ല ഇവിടെ. അനന്തു അനന്തു എവിടെയാണ്? ഹഫ്സത്തെ ഹായ് ഹഫ്സത്തെ, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് കയറി വരൂ ഗൈസ്.
ഒമ്പത് ആൾക്കാരുണ്ട് ഗൈസ് അവിടെ. നാല് ലൈക്കായിട്ടുള്ള ഗൈസ്, ലൈക്ക് അടിച്ച് കയറി വരും. ദുബായിലാണോ? Okay. Fresh fish hi hello, ലൈവിലേക്ക് സ്വാഗതം. അനന്തു ദുബായിലാണ്. അപ്പൂസ് അപ്പൂസ് ഹായ് അപ്പൂസേ. അപ്പൂസേ ആറാമത്തെ ലൈക്ക് അടിച്ച് കയറി വാ അപ്പൂസേ. അപ്പൂസൊക്കെ നമ്മളെ ലൈവിൽ ആദ്യമായിട്ടല്ലേ? പന്ത്രണ്ട് ആൾക്കാർ മോളിൽ നിൽക്കുന്നുണ്ട് ഗൈസ്. മോളിൽ നിൽക്കാതെ താഴത്തിറങ്ങി ഒന്ന് കമൻസ് ഇട്ട് സപ്പോർട്ട് ചെയ്തേ. എന്താണ് അവിടെ കിടന്ന് സൗണ്ട് ഉണ്ടാക്കുന്നത്? ഇവിടെ കിടന്ന് സൗണ്ട് ഉണ്ടാക്കുന്നത് ഒരു ചെറിയ നായ്ക്കുട്ടിയുണ്ട്. അമ്മിണിയാണ് സൗണ്ട് ഉണ്ടാക്കുന്നത് ചേട്ടാ. അഞ്ചാൾക്കാർ മോളിൽ നിൽക്കുന്നുണ്ട് ഗൈസ്. മോളിൽ തന്നെ നിൽക്കാതെ താഴെ വന്ന് കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്തേ. എന്താണ് കുടയിലുള്ളത്? ഇതെന്താണെന്ന് മനസ്സിലായോ? അതാണ് കയ്പങ്ങ. അത് ഉണക്കാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. ആറ് ആൾക്കാർ മുകളിൽ നിൽക്കുന്നുണ്ട് ഗൈസ്. മുകളിൽ നിൽക്കാതെ താഴെ വന്ന് കമൻസ് ഇട്ട് സപ്പോർട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരും ഗൈസ്. ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാൻ വരും കേട്ടോ. ഓ ആയിക്കോട്ടെ.